പി വി അൻവറിന്റെ കക്കാടംപൊയിലെ പാർക്കിന് ലൈസൻസ് ഇല്ലെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ. ലൈസൻസ് ഇല്ലാതെ എങ്ങനെ പ്രവർത്തിക്കുന്നെന്ന് ആരാഞ്ഞ് കോടതി. മറുപടി അറിയിക്കാൻ സർക്കാരിന് കോടതി നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, PV ANWAR MLAയുടെ കക്കാടംപൊയിലിലെ പാർക്കിന് ലൈസൻസ് ഇല്ലെന്നാണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പൊ അപേക്ഷയിലെ പിഴവ് കാരണം ലൈസൻസ് നൽകിയിട്ടില്ല, ആവശ്യപ്പെട്ട ചില അനുബന്ധ രേഖകളും ഹാജരാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ലൈസൻസ് നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നിലവിൽ സർക്കാർ ഹൈക്കോടതിയിൽ നിലപാടെന്നുള്ള രീതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലൈസൻസ് ഇല്ലാതെ എങ്ങനെയാണ് ഈ കുട്ടികളുടെ പാർക്ക് പ്രവർത്തിപ്പിക്കാനാകുക എന്ന കാര്യവും ഹൈക്കോടതി ആരായുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഇക്കാര്യത്തിൽ ഹൈക്കോടതി മറുപടി നൽകുകയും വേണം. ഹൈക്കോടതി മുൻപാകെ സർക്കാർ മറുപടി നൽകുകയും വേണം. എന്തായാലും നാളത്തേക്ക് ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനായിട്ട് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള TV Rajan നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സർക്കാരിനോട് മറുപടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2018 ജൂൺ 18-നാണ് ഈ PV ANWAR MLAയുടെ ഉടമസ്ഥതയിലുള്ള PVR Naturo park അടച്ചുപൂട്ടിയത്. ദുരന്ത നിവാരണ നിയമപ്രകാരം കോഴിക്കോട് ജില്ലാ കളക്ടറായിരുന്നു ഈ പാർക്ക് അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടത്. മലയോര നിവാസികളുടെ ജീവനും സ്വത്തിനും പാർക്ക് ഭീഷണിയാകുന്നു എന്നതിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരമൊരു നടപടി. പിന്നീട് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 21-നാണ് PV ANWAR നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടികളുടെ പാർക്ക് തുറന്ന് പ്രവർത്തിപ്പിക്കാനായിട്ട് സർക്കാർ അനുമതി നൽകിയത്. ഈ അനുമതി ഉത്തരവ് റദ്ദാക്കണമെന്നുള്ളതാണ് ഹർജിക്കാരന്റെ ആവശ്യം. മാത്രമല്ല, ഈ പാർക്കിനുള്ളിൽ അനധികൃതമായിട്ട് വളരെ വലിയ നിർമ്മാണങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കണമെന്നുള്ള ആവശ്യവും ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചിരുന്നു. എന്തായാലും പാർക്ക് അടച്ചുപൂട്ടണമെന്നുള്ള ആവശ്യം ഹർജിക്കാരൻ ഇന്ന് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ലൈസൻസ് ഇല്ലാതെയാണ് പ്രസ്തുത പാർക്ക് പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ള വിവരാവകാശ രേഖ നേരത്തെ തന്നെ ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഒപ്പം തന്നെ സുരക്ഷാ പരിശോധനകളൊന്നും തന്നെ ഈ പാർക്കിൽ നടത്തിയിട്ടില്ല എന്നുള്ള കാര്യവും ഹർജിക്കാരൻ വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിനോട് ലൈസൻസ് സംബന്ധമായിട്ടുള്ള വിശദാംശങ്ങൾ സമർപ്പിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. എന്തായാലും അൻവറിന്റെ പാർക്കിന് ലൈസൻസ് ഇല്ല എന്നുള്ള ഒരു മറുപടിയാണ് നിലവിൽ സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ലൈസൻസ് ഇല്ലാതെ എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പാർക്കിന് പ്രവർത്തനാനുമതി നൽകിയത് എന്നുള്ള കാര്യത്തിൽ ഒരു വിശദീകരണം മറുപടി എന്നുള്ള രീതിയിൽ സർക്കാർ നൽകുകയും വേണം. അതിനു വേണ്ടിയിട്ടാണ് നാളത്തേക്ക് പ്രസ്തുത ഹർജി ഹൈക്കോടതി മാറ്റിയിരിക്കുന്നത്. ആതിര,
രേഷ്മ, എന്തൊക്കെ കാരണങ്ങൾ നിരത്തിയാണ് ഇപ്പോൾ ഹർജി നാളത്തേക്ക് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്?
നേരത്തെ തന്നെ ഈ വിഷയത്തിൽ നിരവധി ഹർജികളൊക്കെ തന്നെ ഹൈക്കോടതി മുൻപാകെ വന്നിരുന്നു. 2018 അടച്ചുപൂട്ടിയ ഈ പാർക്ക് വീണ്ടും തുറക്കാനായിട്ട് സർക്കാർ അനുമതി കൊടുത്തത് അൻവറിന്റെ സ്വാധീനത്തിൽ വഴങ്ങിക്കൊണ്ടാണ് എന്നുള്ള ഒരു ആക്ഷേപമാണ് ഹർജിക്കാരൻ ഉന്നയിച്ചിരുന്നത്. ഈ ഹർജിയിൽ മറ്റൊരാവശ്യം കൂടിയുണ്ട്. ഈ തുറന്നു നൽകാൻ അനുമതി കൊടുത്ത ഉത്തരവ്, സർക്കാരിന്റെ ഉത്തരവ് അത് റദ്ദാക്കണം എന്നുള്ളതായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. എന്തായാലും നിലവിൽ ഈ ലൈസൻസ് ഇല്ലാതെ ഒരു പാർക്കിന് പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല. അതിന് ബന്ധപ്പെട്ട അധികാരികളുടെ മറ്റ് നടപടിക്രമങ്ങളും ഒക്കെ തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതൊന്നും തന്നെ പൂർത്തിയാക്കാതെ ലൈസൻസ് ഇല്ലാതെ ഒരു പാർക്കിന് പ്രവർത്തനാനുമതി നൽകിയതിലെ വിശദീകരണമാണ് നിലവിൽ ഹൈക്കോടതി സർക്കാരിനോട് തേടിയിട്ടുള്ളത്. ഒപ്പം തന്നെ ടിക്കറ്റ് വെച്ച് പിരിവ് നടത്തിക്കൊണ്ടാണോ ഈ പാർക്ക് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യത്തിലും ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. എന്തായാലും നാളെ ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് ഒരു വിശദീകരണം നൽകണം. അതുകൂടി കേട്ട ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഒരു തീരുമാനത്തിലേക്ക് കടക്കുക. എന്തായാലും അപേക്ഷ നിലവിൽ എത്തിയിട്ടേ ഉള്ളൂ. അപേക്ഷയിലെ പിഴവ് കാരണം അതിലൊരു തീരുമാനമെടുക്കാൻ തങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ആവശ്യമായിട്ടുള്ള അനുബന്ധ രേഖകളൊന്നും തന്നെ പി വി അൻവർ ഹാജരാക്കിയിട്ടുമില്ല. അതുകൊണ്ട് ലൈസൻസ് നൽകിയിട്ടില്ല എന്നുള്ള മറുപടിയാണ് സർക്കാർ വ്യക്തമാക്കിയത്. എന്തായാലും ലൈസൻസ് ഇല്ലാതെ ആണ് പി വി അൻവറിന്റെ പാർക്ക് പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ളതാണ് നിലവിൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തനാനുമതി നൽകിയതിൽ ഉള്ള ഒരു വിശദീകരണം സർക്കാർ മറുപടി എന്നുള്ള രീതിയിൽ ഹൈക്കോടതിയിൽ നാളെ വ്യക്തമാക്കണം. ആതിര.